ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളടക്കം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും രണ്ട് വലിയ കാറുകൾ ഒരേ സമയം കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്നതുമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീട് ബസ് സ്റ്റോപ്പിനടുത്ത് നോക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹര വീടിൻ്റെ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പുക്കാട്ടുപടിയിൽ നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്നര കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഒൻപത് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്ത് വരുന്ന വാർഡിലാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. അഞ്ച് മീറ്ററോളം വീതിയുള്ള മുൻഭാഗത്തെ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. വലിയൊരു എസ് യു വിയോ അതിനേക്കാൾ വലിയൊരു വാഹനം തന്നെ ഈ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു വലിയ വാഹനമോ രണ്ട് ചെറിയ കാറുകളോ ഒരേ സമയം കൂടി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം വീടിൻ്റെ മുൻഭാഗത്തായും നമ്മെ കാത്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളമാണ്. ആ കിണർ സ്ഥാപിച്ചിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. വീടിൻ്റെ മുൻഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളും കളറിങ്ങുമെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കോർണർ ഭാഗത്തേക്കായി ഒതുക്കി വലിയൊരു അലക്കുകല്ലും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ഇൻഡിപെൻഡൻറ്റ് പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്തെ പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ വിൽക്കുവാനുള്ള വസ്തുവിൻ്റെയോ വീടിൻ്റെയോ പരസ്യം പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ തന്നെ ഈ ചാനൽ വഴി പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടുക. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുക. ഈ സിറ്റൗട്ടിനോട് അഭിമുഖമായി ഡബിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വലിപ്പമേറിയ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്കിവിടം ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം എട്ടോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തിനോട് ചേർന്നായി ഭംഗിയായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ പ്രധാന ആകർഷണമായി നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ കിച്ചൺ തന്നെയാണ്. വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. വ്യത്യസ്തത പുലർത്തുന്ന കളർ പാറ്റേൺ നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നു. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുകളും അടക്കുന്ന ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളവും പന്ത്രണ്ടര അടി വീതിയും നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ധാരാളം ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് വെളിച്ചം നമുക്ക് ഈ ബെഡ്റൂമുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ബ്രാൻഡ് എന്നത് സെറ ആണ്. രണ്ടാമത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സിറ്റൗട്ടിൽ നൽകിയിട്ടുള്ളത്. എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും നമുക്ക് ഈ വീട്ടിൽ പകൽ സമയങ്ങളിൽ ലഭിക്കുന്നുണ്ട്. അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
അതിമനോഹരമായിട്ടുള്ള രീതിയിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു വലിയ ഷെൽഫ് കൂടി ഇവിടെ നമുക്ക് കാണാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമേറിയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഈ ബെഡ്റൂമിലായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. ഭാവിയിൽ ആവശ്യമെങ്കിൽ നാലാമതൊരു ബെഡ്റൂം കൂടി എടുക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഓപ്പൺ ടെറസിലായി ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഡയറക്റ്റായി നമുക്ക് ബാൽക്കണിയിലേക്കും ആക്സസ് ലഭിക്കുന്നുണ്ട്. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളടക്കം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും രണ്ട് കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ലഭിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.